Adimaly ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അഞ്ചാംമൈൽ, ആറാംമൈൽ, മൂന്നാംമൈൽ ആദിവാസി മേഖലകളിൽ BSNL mobile network ലഭ്യമാക്കാൻ വേഗത്തിലുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം. സ്വകാര്യ നെറ്റ്വർക്കുകളുടെ സിഗ്നൽ പേരിന് മാത്രമാണ് ഉന്നതികളിൽ ലഭ്യമാവുന്നത്. കാട്ടാനശല്യമടക്കം രൂക്ഷമായ പ്രദേശത്ത് മതിയായ ആശയവിനിമയ സംവിധാനം ഇല്ലാത്തത് പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയാണെന്ന് കുടുംബങ്ങൾ പറയുന്നു. നേര്യമംഗലം വനമേഖലയുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അഞ്ചാംമൈൽ, ആറാംമൈൽ, മൂന്നാംമൈൽ ആദിവാസി മേഖലകൾ. ഏറെക്കുറെ വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശമെന്ന് ഈ മേഖലയെ പറയേണ്ടി വരും. ആദിവാസി വിഭാഗക്കാരായ കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് മൊബൈൽ നെറ്റ്വർക്ക് സംവിധാനം വേണ്ട വിധമില്ല. സ്വകാര്യ നെറ്റ്വർക്കുകളുടെ സിഗ്നൽ പേരിന് മാത്രമാണ് മേഖലയിൽ ചിലയിടങ്ങളിൽ ലഭ്യമാവുന്നത്. അടിയന്തര സാഹചര്യങ്ങളിൽ മൊബൈൽ നെറ്റ്വർക്കിന്റെ ലഭ്യതക്കുറവ് പ്രദേശത്തെ താമസക്കാർക്ക് വെല്ലുവിളി സൃഷ്ടിക്കുകയാണ്. പ്രദേശത്ത് BSNL mobile network ലഭ്യമാക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് റേഞ്ച് പവറാക്കി തരാൻ അടിയന്തരമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തീരുമാനം ഉണ്ടാക്കി തരണം. അത്രയാണ് ഞങ്ങൾ ഇത്ര കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള പ്രദേശം കൂടിയാണിവിടം. വീടുകൾക്കരികിൽ വരെ കാട്ടാനകൾ എത്തുന്ന സ്ഥിതിയുമുണ്ട്. കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശത്ത് മതിയായ ആശയവിനിമയ സംവിധാനമില്ലാത്തത് പ്രതിസന്ധിയാണെന്ന് കുടുംബങ്ങൾ പറയുന്നു. അത്യാവശ്യ സാഹചര്യങ്ങളിൽ വാഹനങ്ങൾ വിളിക്കുന്നതിനും മൊബൈലിൽ ഓൺലൈൻ സംവിധാനം പ്രയോജനപ്പെടുത്തുന്നതിനുമെല്ലാം നെറ്റ്വർക്കിന്റെ ലഭ്യതക്കുറവ് തടസ്സം സൃഷ്ടിക്കുകയാണ്. ഈ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് പ്രശ്നപരിഹാരം വേണമെന്ന ആവശ്യം കുടുംബങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. S Selvaraj, news bureau, Adimaly.